സോഷ്യൽ മീഡിയയുമായി ഒരകലം സൂക്ഷിക്കുന്ന താരമാണ് തമിഴ് നടൻ അജിത്ത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നും അജിത്തോ ശാലിനിയോ സജീവമല്ല. അതിനാൽ തന്നെ വളരെ അപൂർവമായി മാത്രമേ ഈ താരകുടുംബത്തിന്റെ ചിത്രങ്ങൾ ആരാധകരിലേക്ക് എത്താറുള്ളൂ. അജിത് ശാലിനി ദമ്പതിമാരുടെ മകൾ അനൗഷ്കയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനൗഷ്കയ്ക്കൊപ്പം ശാലിനിയെയും സഹോദരി ശ്യാമിലിയെയും ചിത്രത്തിൽ കാണാം. വനിതാ ദിനത്തിൽ ശ്യാമിലി തന്നെയാണ് ചിത്രം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. തമിഴകത്തിന് മാത്രമല്ല മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചും പ്രിയപ്പെട്ട താരജോഡികളാണ് അജിത്തും ശാലിനിയും. ശാലിനിയെ വിവാഹം ചെയ്ത് Malayalam ത്തിന്റെ മരുമകനായ അജിത്തിന് കേരളത്തിലുമുണ്ട് നിറയെ ആരാധകർ. 1999-ൽ അമർക്കളം എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലാകുന്നത്. ആ പ്രണയം വിവാഹത്തിലെത്തിയത് 2000 ഏപ്രിൽ മാസത്തിലാണ്. നായികയായിരുന്ന ശാലിനിയുടെ നേർക്ക് കത്തി വീശുന്ന ഒരു ഷോട്ടിൽ അജിത്ത് അറിയാതെ ശാലിനിയുടെ കൈ മുറിച്ചതു മുതലാണ് ഇവരുടെ പ്രണയം തുടങ്ങുന്നത്. മുറിവ് ശാലിനി കാര്യമാക്കിയില്ലെങ്കിലും അജിത്തിന് അത് വലിയ മനപ്രയാസമുണ്ടാക്കി. മുറിവുണങ്ങുന്ന സമയം കൊണ്ട് അജിത്ത് എന്ന മനുഷ്യന്റെ സ്നേഹവും കരുണയും എന്താണെന്ന് താൻ മനസ്സിലാക്കിയെന്നാണ് അജിത്തുമായി പ്രണയം തുടങ്ങിയതിനെക്കുറിച്ച് ശാലിനി പറഞ്ഞത്. ബാലതാരമായി സിനിമയിലെത്തി നായികയായി വളർന്ന ശാലിനി അതോടെ സിനിമയോട് വിട പറഞ്ഞു. അഭിനയം ഇഷ്ടമായിരുന്നു, പക്ഷേ അജിത്തിനെയായിരുന്നു കൂടുതൽ ഇഷ്ടം എന്നാണ് മുഴുവൻ സമയ കുടുംബിനിയായതിനെക്കുറിച്ച് 2009-ൽ JFW മാസികയോട് സംസാരിക്കവേ ശാലിനി പറഞ്ഞ വാക്കുകൾ. സിനിമ വിട്ടതിൽ സങ്കടമില്ല. കാരണം വീടും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. ജീവിതത്തിൽ എന്തിനാണ് മുൻഗണന നൽകേണ്ടതെന്ന് എനിക്ക് വ്യക്തമായിരുന്നു. ഇപ്പോൾ എനിക്ക് സമാധാനമുണ്ട്. 21-ാമത്തെ വയസ്സിലാണ് അജിത്ത് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ തമിഴ് ചിത്രം അമരാവതി. ഈ സിനിമയ്ക്ക് ശേഷം ഒരു മത്സരയോട്ടത്തിൽ പരുക്കുപറ്റി 1.5 വർഷക്കാലം വിശ്രമത്തിലായിരുന്നു. 1995 ആസൈ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ഇത് വളരെ വലിയ ഹിറ്റായിരുന്നു. തുടർന്നുള്ള കാലത്തിൽ ഒരുപാട് റൊമാന്റിക് സിനിമകളിലൂടെ അദ്ദേഹം തമിഴിലെ യുവാക്കളുടെ ഇടയിൽ വലിയ ഹരമായി. ഈ കാലഘട്ടത്തിൽ 1999-ൽ വാലി എന്ന ചിത്രത്തിന് അദ്ദേഹത്തിന് ഒരു ആദ്യ ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. ശേഷം Malayalam ത്തിന്റെ മമ്മൂട്ടിക്കൊപ്പം കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. തന്റെ 50-ാമത് ചിത്രം മങ്കാത്ത തമിഴിലെ വലിയ ആഘോഷമായിട്ടാണ് പുറത്തിറക്കിയത്. ഇത് തമിഴിലെ വലിയ റെക്കോർഡ് ചിത്രവുമായിരുന്നു.